Hello friends, whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Russia Ukraine യുദ്ധവും അത് നിർത്താനായിട്ട് അമേരിക്ക നടത്തുന്ന ഇടപെടലുകളിലേക്കാണ്. ഇപ്പോൾ വളരെ ആക്റ്റീവായി വാർത്താ മാധ്യമങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. അമേരിക്ക ഇടപെട്ട് യുദ്ധം നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളത്. പ്രത്യേകിച്ചും ട്രംപ് സർക്കാർ വന്നതിന് ശേഷം വളരെ സ്പീഡിൽ വളരെ ആക്റ്റീവായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്, ഇതിൻ്റെ ബാക്കിലുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നുള്ളതിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. ഒന്നാമതായി ഈ യുദ്ധം നിർത്താനുള്ള ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നതിനായിട്ട് റഷ്യയോടും ഉക്രൈനോടും ആവശ്യപ്പെടുന്നതിനോടൊപ്പം തന്നെ ട്രംപ് സർക്കാർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഉക്രൈനോട് ഒരു ധാതു ഖനനത്തിനുള്ള അനുമതിക്കുള്ള ഉടമ്പടി ഒപ്പിടാനായിട്ടാണ്. അമേരിക്കൻ കമ്പനികൾക്ക് ഉക്രൈനിലുള്ള ധാതുക്കൾ ഖനനം ചെയ്തെടുക്കാനുള്ള ഒരു ഉടമ്പടിയിൽ ഒപ്പിടാനാണ്. അതിൻ്റെ ആവശ്യം, ട്രംപ് സർക്കാർ ഉന്നയിക്കുന്ന ആവശ്യം, ഏതാണ്ട് $500 ബില്യൺ സഹായം ഇതുവരെ ഈ യുദ്ധത്തിൽ അമേരിക്ക ഉക്രൈന് ചെയ്തിട്ടുണ്ട്. വെപ്പൺസ് കൊടുക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് $500 ബില്യൺ സഹായം ഉക്രൈന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സഹായത്തിന് അതിന് തത്തുല്യമായ രീതിയിലുള്ള ധാതുക്കൾ ഖനനം ചെയ്തെടുക്കുന്നതിന് ഉക്രൈൻ സമ്മതിക്കണം എന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരാവശ്യം. എന്നാൽ അതേസമയം സെലൻസ്കി, ഉക്രൈൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ $500 ബില്യൺ സഹായമൊന്നും വന്നിട്ടില്ല, $100 ബില്യൺ സഹായം മാത്രമേ വന്നിട്ടുള്ളൂ, എനിക്കെൻ്റെ രാജ്യത്തിനെ വിൽക്കാനാവില്ല എന്നുള്ളതാണ് സെലൻസ്കിയിലെ നിലപാട്. അപ്പോൾ ഈ രണ്ട് സൈഡും ഡിഫറെൻറ്റ് ഒപ്പീനിയൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ കരാറിലേക്ക് എത്താനും അത് ഒപ്പിടാനും വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം തന്നെയും ഉക്രൈനെ പുഷ് ചെയ്യുന്നുണ്ട്. കാരണം ഉക്രൈൻ ഈ യുദ്ധത്തിലുടനീളം സെലൻസ്കി വളരെ ടാക്ടിക്കലായിട്ട് പ്ലേ ചെയ്തിരുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വീക്ക് ഹാൻഡ് സ്ട്രാറ്റജിയാണ്. അതായത് ഈ പൊളിറ്റിക്സിൽ, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടേമാണ് weak hand strategy. Weak hand strategy എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ നമ്മൾ വീക്കാണെന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി എഗ്രി ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്. ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്തായാലും ഓക്കെ നമ്മൾ വീക്കാണ്, നിങ്ങളെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കും നമ്മൾ ലോകത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വയ്ക്കുന്നത്. അല്ല നമ്മൾ ഭയങ്കര പവർഫുള്ളാണ്, എന്ത് വന്നാലും നമ്മൾ നേരിടും, അങ്ങനെ ഒരു സ്ട്രാറ്റജി വയ്ക്കില്ല. ഈവൻ ദോ പവർഫുൾ ആണെങ്കിൽ കൂടിയും അങ്ങനെ ഒരു സ്ട്രാറ്റജി മുന്നോട്ട് വയ്ക്കില്ല. ഒരു വീക്ക് ഹാൻഡ് സ്ട്രാറ്റജി ആയിരിക്കും എപ്പോഴും പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീക്ക് ഹാൻഡ് സ്ട്രാറ്റജി പ്ലേ ചെയ്യുമ്പോൾ ബാക്കി പവർഫുള്ളായിട്ടുള്ള ആൾക്കാരെല്ലാം ഓക്കെ ഇവനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബിഹേവിയറൽ കാര്യങ്ങൾ തന്നെയാണ്, ഒരു സ്ട്രാറ്റജി തന്നെയാണ് സെലൻസ്കി ഉപയോഗിച്ചിരുന്നതും വളരെ സക്സസ്ഫുള്ളി അത് വർക്ക് ചെയ്തിരുന്നത്. പക്ഷേ എന്നാൽ ട്രംപ് സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ സെലൻസ്കിയുടെ വീക്ക് ഹാൻഡ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി അത്രയ്ക്ക് അങ്ങോട്ട് വർക്കൗട്ടായില്ല. കാര്യം ട്രംപിൻ്റെ അടുത്ത് ആദ്യമേ അത്തരത്തിലുള്ള ഒരു പ്ലേ വരുമ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ വീക്കാണെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ യൂറോപ്പിലുള്ള ബാക്കി രാജ്യങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അമേരിക്കയ്ക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള പിന്നെ വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല, നമുക്കതിൽ നിന്നും ഒരു റിട്ടേണും ഇല്ല എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ട്രംപിൻ്റെ. അദ്ദേഹം വളരെ എന്താ പറയുക, കൗശലക്കാരനായ ഒരു ബിസിനസ് മാനും കൂടെയാണ് ട്രംപ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യത്തിലും നെഗോഷിയേറ്റ് ചെയ്ത് ഡീലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ താൻ പറയുന്ന കാര്യങ്ങൾക്കും കൂടെ ഒരു ഡിമാൻഡ് അംഗീകരിക്കാതെ ഒരു ഡീലിലോട്ട് വരുന്ന കാര്യം അദ്ദേഹം ചിന്തിക്കത്തുകൂടെയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സെലൻസ്കിയോടുള്ള ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ രാജ്യം, നിങ്ങൾക്ക് ചുറ്റുപാടുള്ള യൂറോപ്യൻസ് നിങ്ങളെ രക്ഷിക്കണം, അമേരിക്ക വന്നിട്ട് നിങ്ങളെ രക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമേരിക്ക അതിനകത്ത് നിങ്ങൾ റിട്ടേൺ കിട്ടണം എന്നുള്ള ഒരു അപ്രോച്ചായിരുന്നു. അങ്ങനെയാണ് ഈ മിനറൽ ഉടമ്പടി, ഈ ധാതു ഖനന ഉടമ്പടിയിലേക്ക് എത്തുന്നത്. ഇനി എന്താണ് ഈ ധാതു ഖനന ഉടമ്പടി എന്ന് പറഞ്ഞാൽ, ഉക്രൈനിലെ ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്റുകളിൽ റെയർ എർത്ത് മിനറൽ ഡെപ്പോസിറ്റുകളിൽ ഒന്നായിട്ടുള്ള രാജ്യമാണ് ഉക്രൈൻ. അതിൽ പ്രധാനമായും ഉള്ളത് ഒന്ന് ടൈറ്റാനിയമാണ്. ടൈറ്റാനിയം എന്ന് പറയുന്ന ലോഹമാണ് വെപ്പൺ സിസ്റ്റത്തിൻ്റെ, എയറോപ്ലെയിൻ്റെ, ഫൈറ്റർ ജെറ്റ്സിൻ്റെയൊക്കെ ഇത് പിന്നെ ബോഡി നിർമ്മിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. അതിൻ്റെ ലോകത്തിലെ 7% പ്രൊഡക്ഷൻ ഉക്രൈനിൽ നിന്നാണ്. യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയ ടൈറ്റാനിയം റിസർവ് ഉള്ള ഒരു രാജ്യമാണ് ഉക്രൈൻ. ടൈറ്റാനിയം മാത്രമല്ല, ലിഥിയമുണ്ട്. ഈ ലിഥിയം പിന്നെ ഇലക്ട്രിക് കാറുകളുടെ ബാറ്ററി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കമ്പോണൻ്റാണ് ലിഥിയം. വളരെ കിട്ടാൻ വളരെ സ്കേഴ്സിറ്റി ഉള്ള കമ്പോണൻറ്റുകളിൽ ഒന്നാണ്. ഗ്രാഫൈറ്റ് ഉണ്ട്. ഗ്രാഫൈറ്റ് വീണ്ടും ഇലക്ട്രിക് കാറുകളും ബാറ്ററികളും വെപ്പൺ സിസ്റ്റമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന കമ്പോണൻ്റാണ്. ഇതൊന്നും കൂടാതെ തന്നെ പിന്നെയും ഒട്ടനവധി റെയർ എർത്ത് മിനറൽസിൻ്റെ ഒരു വലിയ ശേഖരം ഉക്രൈനിലുണ്ട്. അത് എന്തുകൊണ്ടാണ് അമേരിക്കക്കാർ ഇത്ര ആഗ്രഹം അല്ലെങ്കിൽ ഇത്ര പോയിന്റ് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരം മിനറൽസിൻ്റെ ലോകത്തിലെ 75% പ്രൊഡക്ഷൻ ഹാൻഡിൽ ചെയ്യുന്നത് ചൈനയാണ്. ഭയങ്കര ഡിപ്പെൻഡൻസിയാണ് ചൈനയ്ക്ക്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും, നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഈ റെയർ എർത്ത് മിനറൽസ് കിട്ടാനായിട്ടുള്ള വലിയ ഡിപ്പെൻഡൻസി ചൈനയായിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ അർജൻറ്റീനയായിട്ട് കരാർ ഒപ്പിട്ട് ലിഥിയം ഖനനം ചെയ്യാന്നൊക്കെ ഒപ്പിട്ട് അവർ തമ്മിലൊരു സ്ട്രാറ്റജിക് ഡീലൊക്കെ ഉണ്ട്, അത് വേറെ. പക്ഷേ എന്നാലും ഓവറോൾ നമ്മളൊരു പ്രൊഡക്ഷനും സപ്ലൈയൊക്കെ നോക്കുമ്പോൾ ചൈനയാണ് അതിൻ്റെ ഏറ്റവും വലിയ ടോപ്പ് പൊസിഷനിലിരിക്കുന്നത്. അപ്പോൾ ആ ഡോമിനേഷൻ അമേരിക്കയ്ക്കും ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക ഉക്രൈനുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നത്. അതായത് ഈ മിനറൽസ് ഖനനം ചെയ്യാനുള്ള അനുമതി അമേരിക്കൻ കമ്പനികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉക്രൈനിൽ നിന്ന് അത് ഖനനം ചെയ്യാം, ഉക്രൈനിന് അമേരിക്കയ്ക്ക് അത് ചൈനയോടുള്ള ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ സാധിക്കും. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ഉടമ്പടിയെ പറ്റി പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കൻ കമ്പനികൾ ഇവിടെ വന്നാൽ നിങ്ങളുടെ രാജ്യത്ത് അമേരിക്കൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു രാജ്യത്തിന് വേറൊരു രാജ്യം നിങ്ങളെ ആക്രമിക്കാനായിട്ട് സാധിക്കുകയില്ല, നിങ്ങളുടെ എക്കണോമി ഒരുപാട് ഡെവലപ്പാവും എന്നൊക്കെയുള്ള അപ്രോച്ചാണ് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ കൺട്രികളുടെ ഒരു നിലപാട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ കൊടുക്കൽ വാങ്ങൽ ഉടമ്പടിയിലേക്കാണ് അമേരിക്ക ഉക്രൈൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സെലൻസ്കിയെ വളരെയധികം പുഷ് ചെയ്ത് ഇത് ഒപ്പിടണം എന്നുള്ള രീതിയിലേക്കാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. കാര്യം സെലൻസ്കിക്കും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അമേരിക്കൻ സപ്പോർട്ട് ഇല്ലാതെ ഈ യുദ്ധം പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉക്രൈൻ്റെ മാനുവൽ ഫൈറ്റിംഗ് പവർ, അതായത് ട്രൂപ്പുകളുടെ എണ്ണം താഴോട്ട് കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. റഷ്യയ്ക്കും അതുപോലെ തന്നെ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. യുദ്ധത്തിൽ ഏതാണ്ട് 1000 1500 പേരാണ് റഷ്യയിലൊക്കെ ഒരു ദിവസം മരിച്ചുകൊണ്ടിരുന്നത് അതിന് ആദ്യത്തെ ഒരു 1-2 വർഷം. അതുപോലെ തന്നെ ഉക്രൈനിൽ വലിയ നാശനഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ ഇവർ ഈ ഡ്രോണൊക്കെ വെച്ചാണ് അറ്റാക്ക് ചെയ്യുന്നതും മറ്റുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങൾക്കും ഈ ഉടമ്പടിയിൽ ഒപ്പിടണം. ഉക്രൈനിന് പ്രത്യേകിച്ചും അമേരിക്കൻ സപ്പോർട്ടില്ലാതെ നിൽക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഉക്രൈൻ്റെ ഫ്രണ്ടിലേക്ക് അമേരിക്ക വച്ചിരിക്കുന്ന ഒരു ഉടമ്പടിയാണ് ഈ ധാതു ഖനന ഉടമ്പടി. അപ്പോൾ ഇത് ഒപ്പിട്ട് കഴിഞ്ഞാൽ അമേരിക്കൻ കമ്പനികൾ വരും, അവിടെ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അമേരിക്കൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളും അമേരിക്ക എപ്പോഴും ഉക്രൈനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം പറയുന്നത്, എൻ്റെ രാജ്യത്തുള്ള എല്ലാ ധാതുക്കളും വേറെ ഒരു ഫോറിൻ പവറിന് കംപ്ലീറ്റ്ലി കൺട്രോൾ കൊടുക്കാൻ പറ്റില്ല, അതിൻ്റെ അകത്ത് ഉടമ്പടികളിൽ കുറച്ച് മാറ്റം വരുത്തണം, റവന്യൂ സ്പ്ലിറ്റിന് കുറച്ച് മാറ്റം വരുത്തണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സെലൻസ്കിയും പിന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇംഗ്ലീഷിലൊരു വലിയ പഴഞ്ചൊല്ലുണ്ട്, ബെഗർ കനാട്ട് ബി ചൂസർ എന്നുള്ള രീതിയിൽ. ഇപ്പം ആ ബെഗറുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് സെലൻസ്കി ഉക്രൈൻ സിറ്റുവേഷൻ. അവരുടെ ഒരു മോശമായിട്ട് ഞാൻ പറഞ്ഞതല്ല, കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ഡിമാൻഡ് അമേരിക്കയുടെ മുന്നിലേക്ക് വയ്ക്കാനുള്ള അത്രയും ഒരു ടാക്ടിക്കൽ പവർ ഉക്രൈൻ്റെ അടുത്ത് ഇല്ല. അമേരിക്ക തരുന്ന വെപ്പൺസ് ഉണ്ടെങ്കിൽ മാത്രമേ റഷ്യയുമായിട്ടുള്ള ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇത്രയും കാലത്തെ ഫൈറ്റ് ഉക്രൈന് ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർ ഈസ്റ്റേൺ റീജിയനിലുള്ള ഡൊണാബസ് പോലുള്ള റീജിയനിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെയും Russia പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് വളരെ സിമ്പിളാണ്, കാര്യം കഴിഞ്ഞു എന്ന്. അപ്പോഴാണ് പുടിൻ പുതിയ പ്രഖ്യാപനവുമായി വരുന്നത്. പുടിൻ പറയുന്നു, അമേരിക്കൻ കമ്പനികളെ റഷ്യൻ ഏരിയയിൽ മൈൻ ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്, റഷ്യയുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കാൻ, പിന്നെ അവർക്ക് പെർമിഷൻ കൊടുക്കാനൊക്കെ Russia റെഡിയാണ് എന്നുള്ള ഒരാവശ്യം, ഒരു പിന്നെ ഓഫർ പുടിൻ മുന്നോട്ട് വയ്ക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു ഒരു നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ ധാതുക്കളുടെ എല്ലാം ഏറ്റവും വലിയ റിസർവ് ഉള്ളത് ഉക്രൈൻ്റെ കിഴക്ക് ഭാഗത്താണ്, ഈസ്റ്റേൺ സൈഡിലാണ്, ഡൊണാബസ് പോലുള്ള റീജിയൻസിലൊക്കെയാണ്. എന്നുവെച്ചാൽ ഇതിൻ്റെ ഉള്ളതിൻ്റെ 0.75% ഉള്ള ഏരിയാസ് കൺട്രോൾ ചെയ്യുന്നത് റഷ്യയാണ്. അപ്പോൾ ഇത് അത്ര എളുപ്പത്തിൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഉക്രൈൻ സമ്മതിച്ചു പുതിയൊരു കമ്പനിക്ക് വന്ന് അവിടെ ധാതു ഖനനം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇത് ഉക്രൈൻ്റെ സൈഡിലാണെങ്കിലും റഷ്യയുടെ കൈവശമാണ്. Russia ഇപ്പോൾ പിടിച്ചിറക്കി യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിഴക്ക് ഭാഗത്തു നിന്ന് ഒരുപാട് സ്ഥലം Russia പിടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്താണ് ഈ ധാതു ഖനനങ്ങൾ, ഈ ധാതുവിൻ്റെ ഡെപ്പോസിറ്റ്സ് അല്ലെങ്കിൽ ധാതുക്കളുടെ ഡെപ്പോസിറ്റ് എല്ലാം തന്നെ വരുന്നത്.
അപ്പോൾ വലിയ തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ, ജിയോ പൊളിറ്റിക്കൽ വടംവലി നടക്കാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനാണ്. അതായത് പുടിൻ ഓഫർ വയ്ക്കുന്നു, അമേരിക്കൻ കമ്പനികളിൽ വരൂ, നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്യൂ എന്നുള്ള രീതിയിൽ. ഉക്രൈൻ പറയുന്നു അങ്ങനെ നമുക്ക് എല്ലാം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ട്രാറ്റജി കാര്യങ്ങളാണ്. പുടിൻ്റെ പക്ഷത്തു നിന്നും സ്വാഭാവികമായിട്ടും ഇതുവരെയുള്ള സാങ്ഷൻസ് എല്ലാം തന്നെയും എടുത്തു മാറ്റുക എന്നുള്ളതാണ്. കാരണം Russia സംബന്ധിച്ചും ഈ യുദ്ധം നീക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവരുടെ മാൻ പവർ വളരെ ഡ്രാസ്റ്റിക്കലി റെഡ്യൂസ് ചെയ്യുവാണ്. ഡ്രാസ്റ്റിക്കലി റെഡ്യൂസ് ചെയ്യുമ്പോൾ വളരെ ശക്തമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ഈ ട്രൂപ്സ് ഒരു പരിധിയിൽ കൂടുതൽ ഡ്രോപ്പ് ഔട്ടാകുക അല്ലെങ്കിൽ ഒരു തകർച്ചയുടെ വക്കിലെത്താതെ നമ്മൾ ഒരിക്കലും പോയിട്ട് അപ്പുറത്തൊരു രാജ്യത്ത് നിങ്ങളുടെ ട്രൂപ്സിനെ നമുക്ക് യുദ്ധത്തിന് അയക്കുമെന്ന് ചോദിക്കില്ല. ശരിക്കും പുടിൻ ചോദിച്ചത് പിന്നെ നോർത്ത് കൊറിയയുടെ ട്രൂപ്സിനെ തരാമോ എന്നാണ്. കിം ജോങ് ഉൻ അദ്ദേഹത്തിൻ്റെ സൈന്യത്തിനെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അവർ റഷ്യൻ സൈന്യത്തോട് ചേർന്നാണ് യുദ്ധം ചെയ്യുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ സൈന്യത്തിന് വന്ന വലിയ നാശനഷ്ടം ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ്. അത് മാത്രമല്ല, ഈ അടുത്തായിട്ട് US implement ചെയ്യാൻ പോകുന്ന പുതിയ സാങ്ഷൻ എന്ന് പറഞ്ഞാൽ Russia യുടെ ഷാഡോ ഫ്ലീറ്റിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഷാഡോ ഫ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ വാട്ടേഴ്സിൽ, അതായത് ഓരോ രാജ്യത്തിന് 200 കിലോമീറ്റർ വെളിയിൽ ഇൻ്റർനാഷണൽ വാട്ടേഴ്സാണ്. അവിടെ ഒരു രാജ്യത്തിൻ്റെ നിയമം ബാധകമല്ല. അപ്പോൾ ഇൻ്റർനാഷണൽ വാട്ടേഴ്സിൽ എപ്പോഴും റോം ചെയ്യുന്ന, കറങ്ങി നടക്കുന്ന കുറേ റഷ്യൻ ഷിപ്സ് ഉണ്ട്. Russia യിൽ നിന്നുള്ള ഓയിൽ ബാക്കി രാജ്യങ്ങൾക്ക് കച്ചവടം ചെയ്യുന്ന ഷിപ്സാണ്. അതിൽ നിന്നാണ് Russia യ്ക്ക് ഏറ്റവും വലിയ രീതിയിലുള്ള വരുമാനം ഈ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ US-ൻ്റെ പുതിയ സാങ്ഷൻസ് എന്ന് പറയുന്നത് പറഞ്ഞാൽ അത് വാങ്ങുന്ന രാജ്യങ്ങളും കൂടെ വെട്ടിലായി പോകുന്ന രീതിയിലുള്ള പുതിയ സാങ്ഷൻസാണ് വരുന്നത്. അപ്പോൾ Russia അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ എന്തായാലും ഒരു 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 പീസ് കരാർ ഒപ്പിടണം. പീസ് കരാർ ഒപ്പിടുമ്പോൾ എല്ലാ രാജ്യങ്ങളും, അമേരിക്ക നോക്കുന്നത് അമേരിക്കയ്ക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് കിട്ടും എന്നുള്ളതാണ്. Russia നോക്കുന്നത് Russia യ്ക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് കിട്ടും എന്നുള്ളതാണ്. സെലൻസ്കി നോക്കുന്നത് തൻ്റെ രാജ്യത്തിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, തനിക്കിതിൽ നിന്ന് എന്താണ് നേട്ടം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജിയോ പൊളിറ്റിക്കൽ വടംവലി നടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് മാറിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഈ ഫെബ്രുവരി മാസം അല്ലെങ്കിൽ ഒരു മാർച്ച് മാസം എൻഡിന് മുമ്പ് തന്നെ Russia Ukraine യുദ്ധം നിൽക്കാനും അതുപോലെ തന്നെ ഈ കരാർ ഉടമ്പടികളെല്ലാം ഫൈനലൈസ് ആവാനുള്ള സാധ്യത വളരെയധികമാണ്. കാരണം ഇത് ഒരുപാട് നാൾ നീണ്ടു നിൽക്കുമെന്ന് തോന്നുന്നില്ല. Russia ഇനിയും ആവശ്യപ്പെടാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സാങ്ഷൻസ് മാത്രമല്ല, 2014 നാറ്റോയിൽ നിന്നും Russia ക്രിമിയ പിടിച്ചടക്കിയപ്പോൾ, ഉക്രൈൻ്റെ ഭാഗത്തു നിന്നുള്ള ക്രിമിയ പിടിച്ചടക്കിയപ്പോൾ നാറ്റോയിൽ നിന്നും Russia യെ പുറത്താക്കിയത് 2014. ഒരുപക്ഷെ നാറ്റോയിലേക്ക് തിരിച്ചു വരാൻ Russia യ്ക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. ട്രംപ് അതിന് സപ്പോർട്ടീവാണ് Russia യെ തിരിച്ച് നാറ്റോയിലേക്ക് കൊണ്ടുവരുന്നതിന്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവിൽ ട്രംപിൻ്റെ ചില സ്റ്റാൻഡുകൾക്ക് എതിരായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം അവർ പറയുന്നത്, ഇത്രയും കാശ് ചിലവാക്കി നമ്മൾ അമേരിക്കൻ വെപ്പൺ സിസ്റ്റംസ് വാങ്ങുമ്പോൾ അമേരിക്കയുടെ ബ്ലൈൻഡ് സപ്പോർട്ട് യൂറോപ്പിനുണ്ടാകുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെയും അവരുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് അമേരിക്കൻ വെപ്പൺസ് വാങ്ങുന്നു, അപ്പോൾ അമേരിക്കയുടെ ബ്ലൈൻഡ് സപ്പോർട്ട് അവിടെ ഉണ്ടാകും. അല്ല, അമേരിക്ക യൂറോപ്പിൻ്റെ പല സ്ഥലത്തും ട്രൂപ്സിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ട്രൂപ്പ് ഡിപ്ലോയ്മെൻറ്റ്സ് എല്ലാം തന്നെയും ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാജ്യം ആ ട്രൂപ്പുകളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അമേരിക്കൻ ട്രൂപ്സിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അമേരിക്കയുടെ മേലുള്ളൊരു അറ്റാക്കായി കണക്കാക്കപ്പെടുകയും അമേരിക്ക റിട്ടാലിയേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു പീസ് ബാലൻസിൽ പോകുന്നത്. അപ്പോൾ ട്രംപ് അത്തരം ട്രൂപ്പുകളെ പിൻവലിക്കും എന്നുള്ള ഒരു വാർത്ത വളരെ ശക്തമായി സ്പ്രെഡ് ചെയ്യുന്നുണ്ട് യൂറോപ്പിലുള്ള പിന്നെ അമേരിക്കൻ ട്രൂപ്സ്. അങ്ങനെ ട്രംപിൻ്റെ ഒരു നിലപാട് എന്താണെന്ന് പറഞ്ഞാൽ Europeans have to protect themselves എന്നുള്ളതാണ്. അവർ അവരുടേതായ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക, അമേരിക്ക അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ ജോലിയല്ല എന്നുള്ള നിലപാടാണ് ട്രംപിൻ്റെ. അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ നിലപാടായിരിക്കാം. പക്ഷേ ഞാനീ പറഞ്ഞതുപോലെ ട്രൂപ്സ് വളരെ പെട്ടെന്ന് ബാക്ക് ഓഫ് ചെയ്യുകയും യൂറോപ്പിലൊരു ഒരു ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇമ്മാനുവൽ മാക്രോൺ പോലുള്ള ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രി, പ്രസിഡൻറ്റ് പോലുള്ള ആൾക്കാർ വളരെ ശക്തിയായി ഇതിലിടപെടുകയും അമേരിക്കൻ പ്രസൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുകയും ചെയ്യുന്നു. കാര്യം നാറ്റോ എന്ന് പറയുന്ന അലയൻസ് പവർഫുള്ളായിട്ട് നിലനിൽക്കുക എന്നുള്ളത് യൂറോപ്പിലെ ഒരു പവർ ബാലൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ബ്രേക്ക് ഓഫ് ചെയ്യാൻ സാധ്യതയുള്ളൊരു പവർ ബാലൻസാണ് യൂറോപ്പിലതും. അപ്പോൾ നാറ്റോ അതിൻ്റെ എക്സിസ്റ്റൻസിന് വലിയൊരു ഫാക്ടറാണ്. പിന്നെ വളർന്നു വരുന്ന ഒരു ചൈനീസ് ഡോമിനൻസ്, അങ്ങനെയുള്ള ഒരുപാട് ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ പിന്നെ Ukraine Russia US റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൗദിയുമായി ബന്ധപ്പെട്ടാണ്, സൗദിയാണ് ഇതിൻ്റെ നെഗോഷിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. അതിൽ ഉക്രൈനെ ഉൾപ്പെടുത്താതെ ട്രംപും പിന്നെ പുട്ടിനും, അതായത് അവരുടെ കൗണ്ടർ പാർട്സ്, അവർ നേരിട്ടല്ല, അവരുടെ കൗണ്ടർ പാർട്സ് ചർച്ച ചെയ്യുന്നു എന്നുള്ളതും വലിയ വിവാദമായിരുന്നു. അതിന് Russia Ukraine യുദ്ധത്തിൽ ഉക്രൈനെ മാറ്റി നിർത്തിയിട്ട് സൗദിയുടെ മധ്യസ്ഥതയിൽ ഈ രണ്ട് രാജ്യങ്ങളും കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വിധേയമായ ഒരു കാര്യമാണ്. എന്തായാലും നെഗോഷിയേഷൻസും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. അടുത്ത് വരുന്ന ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൽ വളരെ വലിയൊരു ഫൈനലൈസേഷൻ ഉണ്ടാകും. എന്നാലും നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിക്കട്ടെ. കാര്യം ഈ യുദ്ധം എന്ന് പറയുന്ന ആർക്കും പ്രത്യേകിച്ച് ഗുണമൊന്നുമുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഡീറ്റെയിൽസൊക്കെ, ഇന്നത്തെ ഈ വാർത്താ വിശകലനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.